മനസ്സും ബുദ്ധിയും വേറെയാ. ഈ മനസ്സുണ്ടാക്കി കൊടുക്കുന്ന സർവകലാശാലയുടെ പേരാണ് കുടുംബം. മനസ്സിലായോ? ആ മനസ്സുണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ എന്താ ചെയ്യുന്ന കുടുംബത്തിൽ? അതിൻ്റെ ഗുണം നിങ്ങൾ അറിയുമോ? ബ്രിട്ടീഷുകാർ ലോകം കീഴടക്കി അല്ലേ? ഇന്ത്യയെല്ലാം അവരുടേതായിരുന്നു. അതിൻ്റെ പിറകിൽ എന്താണെന്നറിയോ? ഓരോ ബ്രിട്ടീഷ് വീട്ടിൽ നിങ്ങൾ ചെന്ന് നോക്കിയാൽ ആ വീട്ടിൽ 1000 വർഷം മുമ്പ് ഈ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ചരിത്രം ആ വീട്ടിലുണ്ടാവും. പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് തലമുറ തലമുറ കൈമാറും. ഇവിടെ ഇരിക്കുന്ന എത്രയാ അച്ചാച്ചൻ്റെ അച്ചമ്മേൻ്റെ പേരറിയാം? പുതിയ പിള്ളേർക്കറിയോ? അതുകൊണ്ട് ഇപ്പം മരിച്ചാൽ പിന്നെ നിങ്ങൾ അച്ചാച്ചൻ്റെ അച്ചമ്മേൻ്റെ പേരായിരിക്കും അറിയില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ പോവുക, ഇന്ന് തീരുമാനം എടുക്കണം. പഴയ ഡയറി ഉണ്ടാവും, നല്ല പുസ്തകം. പലരും ഡയറി വാങ്ങിക്കൊണ്ടേക്കും, ഒരു അക്ഷരം എഴുതാണ്ട് അലുമാരിയിൽ അട്ടി വെക്കാൻ. ഈ പഴയ ഡയറി ഇക്കൊല്ലത്തെ വേണമെന്നില്ല. പഴയ ഡയറിയിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ മക്കളെ പേരും മക്കളെ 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 പേരെല്ലാം എഴുതുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ അച്ഛൻ്റെ പേരും അമ്മയുടെ പേരും നിങ്ങൾ എഴുതുക. നിങ്ങളുടെ അച്ചാച്ചൻ്റെ പേരും അച്ഛമ്മേൻ്റെ പേരും നിങ്ങൾക്കറിയാലോ, അമ്മമ്മേൻ്റെ പേരും അമ്മേൻ്റെ അച്ഛൻ്റെ പേരും നിങ്ങൾക്കറിയാലോ. അത് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തിട്ട് പറയാ, നീ ഓരോ വീട്ടിലും ഓരോ കുട്ടിയും വേറെ വേറെ ഉണ്ടായി കല്യാണം കഴിക്കുമ്പോൾ ഈ ഒരു പുസ്തകത്തിൽ അവൻ്റെ പേര് കൂടി ചേർത്തിട്ട് കൊടുക്കണം. തലമുറ തലമുറ കൈമാറിപ്പോകണം. ഒരു 500 കൊല്ലം കഴിഞ്ഞാൽ ഇവിടുന്ന് പറയണം, കാളാമ്പത്ത് കുടുംബ തറവാട്ടിൽ എൻ്റെ അച്ചാച്ചൻ്റെ അച്ചാച്ചൻ്റെ അച്ചാച്ചനായിട്ട് ഇന്ന ആളുണ്ടായിരുന്നു പറയണം. എവിടെ നിന്നോ വന്നു ഞാൻ എന്നറിയുന്നവർക്ക് എവിടേക്കോ പോണു ഞാൻ എന്ന തിരിച്ചറിവുണ്ടാവൂ. അതിന് ഈ തറവാട്ട് കാരണവന്മാരാരാ? വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ? അതിൽ നിന്ന് വെളിച്ചം ശേഖരിക്കണം. വെളിച്ചം മനുഷ്യന്റെ വെളിച്ചം, പുറത്തെ വെളിച്ചമല്ല, അകത്തെ വെളിച്ചമാ. പുറത്ത് വെളിച്ചം തരുന്ന ആളാരാ? കൃഷ്ണൻകുട്ടി. അതാരാ? ഇലക്ട്രിസിറ്റി മന്ത്രി. അകത്ത് വെളിച്ചം തരുന്നവനാണ് നമ്മുടെ കുടുംബത്തിലെ ഗുരു കാരണവന്മാർ. മനസ്സിലായോ? അവരിൽ നിന്ന് വെളിച്ചം ശേഖരിക്കണം. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ശരീരത്തെ വളർത്താൻ മാത്രം പരിശ്രമിച്ചിട്ട് എന്ത് കാര്യം? ഇന്ന് പെരുന്നാള്, അടുത്ത ദിവസം വിഷു, ഇറച്ചിക്ക് നല്ലോണം വില കൂടിയിട്ടുണ്ട്. മോനെ നല്ലോണം തിന്നോ, ചന്തീമെന്ന് അരിഞ്ഞിട്ട് വിൽക്കാലോ, പറ്റുമോ? കഴിയില്ല. കോയിനെയും ആടിനെയും പോറ്റിയ ഇറച്ചി വിൽക്ക, പശുവിനെ പോറ്റിയ കറന്ന് വിൽക്ക, നമ്മളെ മക്കളെ കറന്ന് വിൽക്കാനും ഇറച്ചി വിൽക്കാനും പറ്റുമോ? ഒരു കാര്യമില്ല. ഇതിനെക്കൊണ്ട് കാര്യമില്ല. എന്താ വളർത്തേണ്ടത്? ശരീരത്തെ അല്ല, ശരീരത്തെ വളർത്താനല്ല, തളർത്താനാ പറഞ്ഞേ. അറിയാവോ? ശരീരത്തെ പിടിച്ച് കെട്ടണമെന്ന് പറഞ്ഞ കണ്ടില്ല കാരണവന്മാർ പിടിച്ച് കെട്ടു. ഒരു കുട്ടി ജനിച്ച ആദ്യത്തെ ചടങ്ങെന്താ? ഒരു കുട്ടി ജനിച്ച ആദ്യത്തെ ചടങ്ങെന്താ?
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. പാട്ട് കേട്ടില്ലേ? മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, കാലത്തും വൈകിട്ടും. എന്ത് പാട്ടോർമ്മയില്ലേ? തേനും വയമ്പും നാവിൽ തൊട്ടുന്നു. ജനിച്ചുടനെ കുട്ടിക്ക് മധുരം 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 മധുരാധിപതേ സകലം മധുരം. First impression is the best impression. Hi, ഈ ലോകം മധുരതരമാണല്ലോ. ഇപ്പം ആരും തേന് തൊട്ട് കൊടുക്കൂല, പകരം ഒരു ഇഞ്ചക്ഷൻ വെക്കൂ, കുത്തി വേദനിപ്പിച്ചു. അപ്പൊ കുട്ടിക്ക് first impression is the worst impression. കുട്ടിക്ക് പിന്നെ ഈ ലോകത്തെ എന്താ വിചാരം? അവൻ്റെ ഫസ്റ്റ് മനസ്സിൽ രേഖപ്പെടുത്തി ഈ ലോകം മുഴുവൻ എന്നെ കുത്തി നോവിക്കാൻ വന്ന കാലന്മാരാണ്. ശത്രുത വളരിയ കുട്ടിക്ക് സമൂഹത്തോട്. ഇഞ്ചക്ഷൻ വേണ്ടേ? വേണം. ഇഞ്ചക്ഷൻ നിർബന്ധമായിട്ട് വേണം. കേരളത്തിൽ 1000 കുട്ടി ജനിച്ചാൽ 4 കുട്ടിയെ മരിച്ചു പോകുന്നുള്ളൂ. ഉത്തർപ്രദേശിൽ 1000 കുട്ടി ജനിച്ച 60 കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്. അതിൻ്റെ കാരണം കേരളത്തിൽ കൃത്യമായ ആരോഗ്യ സംവിധാനമുള്ളത്. ഇഞ്ചക്ഷൻ വേണം, പക്ഷെ അതിനു മുമ്പേ അല്പം തേന് നാവ് തൊട്ട് കൊടുത്തൂടെ? അത് കഴിഞ്ഞിട്ട് 28-ാമത്തെ ദിവസം പേര് വിളിക്കും അല്ലേ? 28-ൻ്റെ കണക്കറിയാവോ? 28 കുളിക്കല്ലേ പേര് വിളിക്കുക? അന്ന് 29 കുളിച്ചാൽ അഴിഞ്ഞു പോകും. 28 കുളി, അന്നത് 28 കുളി ആർക്കും അറിയാവോ? 28-ൻ്റെ കണക്കറിയോ? അറിയില്ലേ? 25 മലയാളിക്ക് പണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല. കൊല്ലവർഷം 825, ഇപ്പൊ 1200. ക്രിസ്തുവർഷം 825-ാം ആണ്ടിൽ കൊല്ലത്ത് വെച്ചൊരു കലണ്ടർ ഉണ്ടാക്കി. അതാ കൊല്ലവർഷം കൊല്ലത്ത് വെച്ചുണ്ടാക്കിയത്. ആ കലണ്ടറിന്റെ പേരറിയാവോ? നമ്മുടെ സ്വന്തം, നമ്മൾ ഈ ചുമരുമ തൂക്കുന്ന കലണ്ടർ ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും കൊണ്ടുവന്നേ. നമുക്ക് സ്വന്തമായിട്ട് ഒരു കലണ്ടർ ഉണ്ട്, ചുമരുമ തൂക്കുകയല്ല. പക്ഷേ ആ കലണ്ടറിന്റെ പേരാർക്കെങ്കിലും അറിയാവോ? ഞാനൊരു ക്ലൂ തരാം, ഒരു പാട്ട് പാടാം. പീരീല പാടിയ പഴയ വിഷുവിനെ കുറിച്ചൊരു പാട്ടുണ്ട്. സംക്രമ വിഷു പക്ഷി സംവത്സര പക്ഷി പൊന്മണി ചുണ്ടിനാൽ കാലത്തിൻ ചുമരിലെ പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി നീ എത്ര പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി. എന്താ പഞ്ചാംഗം? പുസ്തക രൂപത്തിലാണ്. ഈ പഞ്ചാംഗം വരുന്നതിന് മുമ്പ് നമുക്ക് നക്ഷത്രമേ ഉള്ളൂ. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രം. അതുകൊണ്ടാ പണ്ടത്തെ ഒരു 60 50 60 വയസ്സ് കഴിഞ്ഞാൽക്കൊക്കെ 3 പിറന്നാളുണ്ടാവും. അറിയാവോ? 3, എനക്കെല്ലാം 3 പിറന്നാളുണ്ടാവും എന്ന് പറഞ്ഞാൽ ഒന്ന് പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രസവിച്ചാൽ രജിസ്റ്റർ ചെയ്യുന്ന തീയതി, രണ്ടാമത്തത് മലയാള മാസവും നക്ഷത്രം. മേടമാസം മകൻ നക്ഷത്രത്തിൽ എൻ്റെ അമ്മ അമ്പലത്തിൽ പോകും, പായസം തരാം. മൂന്നാമത്തത് LP school ഹെഡ്മാഷ് നിശ്ചയിച്ചു തന്ന തീയതി.
കാരണം എന്നെ സ്കൂളിൽ ചേർക്കാൻ തൊടീക്കളം GLP സ്കൂളിൽ പോയപ്പോൾ നെട്ടൂർ കുഞ്ഞിരാമാഷ് ഹെഡ് മാഷ് ചോദിച്ചു, നാരായണ എപ്പാടോ ഇവനെ പെറ്റിന്? അച്ഛൻ പറഞ്ഞു, പൊരളിമലക്ക് പൊനംകൃഷി നടത്തിയ കൊല്ലാണ് ഇവനെ പെറ്റ്. അതേത് കൊല്ല പൊനംകൃഷി നടത്തിയ? കണ്ണവം പാലത്തിൻ്റെ കണ്ണടഞ്ഞ് വെള്ളപ്പൊക്കമുണ്ടായ കൊല്ലം. അതേതാ വെള്ളപ്പൊക്കമുണ്ടായത്? നമ്മളെ വീട്ടിലെ ഒരു പുള്ളിപ്പശു ചത്തുപോയില്ലേ ആ കൊല്ലം. ഇതേടുന്ന് മാഷക്കറിയാ. മാഷ് ജൂണിൽ ചേർക്കണമെങ്കിൽ 5 വയസ്സ് തികയണ്ടേ? അപ്പം മെയ്യിൽ പെറ്റാലേ ജൂണിൽ 5 വയസ്സ് കഴിയും. അതുകൊണ്ട് മാഷ് നിശ്ചയിച്ചു മെയ് 4 എൻ്റെ ജന്മദിനം. അതാ എൻ്റെ SLC ബുക്കിലുള്ളത്. ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണമല്ലോ, മെയ് 4 കൊടുത്തു. ഇപ്പം മെയ് 4-ന് മെയ് 3-ാം തീയതി രാത്രി സുക്രണ്ണൻ അറിയാമോ? സുക്രണ്ണൻ ഫേസ്ബുക്കിൻ്റെ മുതലാളി സുക്കംബർഗ് എൻ്റെ ഫ്രണ്ട്സിനെല്ലാം നോട്ടിഫിക്കേഷൻ അയക്കും, നാളെയാണ് ഈ പുള്ളീൻ്റെ പിറന്നാൾ അയക്കുന്നുണ്ട്, ജന്മദിനാശംസ അയക്കുന്നുണ്ട്, അയച്ചോന്ന്. അപ്പോൾ മെയ് 4-ാം തീയതി എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ വരും. ഞാനത് മുഴുവൻ പരേതനായ നെട്ടൂർ കുഞ്ഞിരാമാഷയുടെ പാതാരവിന്ദങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. കാരണം അത് അയാൾ നിശ്ചയിച്ച ഞാനുമായിട്ടെന്തോ ബന്ധമുണ്ടോ? 27 നക്ഷത്രം അശ്വതി മുതൽ രേവതി വരെ. അപ്പൊ 28-ാമത്തെ ദിവസം ഫസ്റ്റ് അവൻ്റെ ജന്മദിനം അല്ലേ? അവൻ്റെ നക്ഷത്രം ആദ്യം വരുന്നത്. അന്ന് പേര് വിളിക്കും, പാലും കൊടുക്കും, അരയിലൊരു നൂലും കെട്ടും അല്ലേ? എന്തിനാ ഈ നൂല് കെട്ടുന്ന? ഈ നൂല് കെട്ടുന്നതിൻ്റെ അർത്ഥം എന്താന്ന് ഞാൻ പല സ്വാമിമാരോടും ആധ്യാത്മിക പ്രഭാഷകന്മാരോടെല്ലാം ചോദിച്ചിട്ട് ആരും ഒരു മറുപടി പറഞ്ഞു തന്നില്ല. അവസാനം പാട്യം പഞ്ചായത്ത് വയോജന സംഗമത്തിൽ ഞാൻ ഈ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ റിട്ടയർഡായ സാവിത്രി ടീച്ചർ പറഞ്ഞു, ആരും ഉത്തരം പറഞ്ഞിട്ടില്ലേ, നിനക്ക് തോന്നുന്നൊരു ഉത്തരം പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞു, പറ, എന്താ? ആരാ കുട്ടീനെ ഗർഭം ധരിക്കുന്നത്? അമ്മ അല്ലേ? പ്രസവിക്കുന്നത് അമ്മ മാത്രം അല്ലേ? മുലയൂട്ടുന്നതോ അമ്മ മാത്രം അല്ലേ? എല്ലാം ചെയ്യുന്ന അമ്മയല്ലേ? പക്ഷെ കുട്ടി അമ്മേൻ്റെ മാത്രമല്ലല്ലോ, അച്ഛൻ്റെ കൂടിയല്ലേ? ഇതെല്ലാം അമ്മ ചെയ്യുമ്പോൾ അച്ഛനൊരു പ്രയാസം ഉണ്ടാവില്ലേ? ഇത് നമുക്കൊരു അവകാശമില്ലേ? അപ്പോൾ 28-ാമത്തെ ദിവസം അച്ഛന് പരാതി തീർക്കാൻ വേണ്ടി 28-ാമത്തെ ദിവസം കുട്ടീനെ പാർട്ടീഷൻ ചെയ്ത് രണ്ടാക്കി നടുക്കൊരതിരിടുന്നു. പകുതി അച്ഛന് പകുതി അമ്മ. അതിനായി അരയിലെ നൂല് കെട്ടുന്നത്. ടീച്ചർ പറഞ്ഞ തന്ന ഉത്തരം നല്ല രസമുള്ള ഉത്തരല്ലേ? പക്ഷേ ഇതല്ല. നൂലിൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? നൂലെന്ന് പറയുന്നത് അറ്റമില്ലാത്ത സാധന, പിരിച്ച് പിരിച്ച് എത്രയും നീട്ടിക്കൊണ്ടുപോകാം. നമ്മുടെ സംസ്കാരമാണത്. നമ്മുടെ സംസ്കാരത്തിന് അറ്റമുണ്ടോ? എൻ്റെ അച്ഛൻ വന്നപ്പാല നാരായണക്കുറുപ്പ് പിരിച്ചതിൻ്റെ ബാക്കിയല്ലേ ഞാൻ പിരിച്ചു. ഓറെ അച്ഛൻ ഇടവന നാരായണ നമ്പ്യാർ പിരിച്ചതിൻ്റെ ബാക്കി എൻ്റെ അച്ഛൻ പിരിച്ചത്. ഓറെ അച്ഛൻ തോലമ്പ്ര പൈതൽ നമ്പ്യാർ പിരിച്ചതിൻ്റെ ബാക്കിയാണ് എൻ്റെ അച്ചാച്ചൻ പിരിച്ചത്. ഓറെ അച്ഛൻ കോളാരി കേളപ്പൻ നമ്പ്യാർ പിരിച്ചതിൻ്റെ ബാക്കിയാണ് അച്ചാച്ചൻ്റെ അച്ഛൻ പിരിച്ചത്. ഇത്ര ആളുടെ പേരെനിക്കറിയാം. അച്ചാച്ചനോട് അച്ചാച്ചൻ്റെ അച്ചാച്ചൻ്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത്ര 5-6 തലമുറേൻ്റെ മുമ്പിലുള്ള പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പുള്ള ആളെ നമുക്കറിയില്ലല്ലോ.
തലമുറ തലമുറ പിരിച്ച് അച്ഛനും അമ്മയും ഇടംപിരി വലംപിരി പിരിച്ചുണ്ടാക്കുന്നതാണ് സംസ്കാരത്തിന്റെ നൂല്. ആ നൂല് കൊണ്ട് ശരീരത്തെ പിടിച്ച് കെട്ടുക. കെട്ടുമ്പോ പറയണം, നീ കണ്ടെടുത്ത് പോയി ഉറങ്ങരുത്, നിനക്ക് നിശ്ചയിച്ച വീട്ടിലേ ഉറങ്ങാവൂ. കണ്ടെടുത്ത് പോയി വിസർജിക്കരുത്. മനുഷ്യന്മാർക്ക് വിസർജിക്കാനൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ട്, അവിടെ വിസർജിക്കാവൂ. കണ്ടെടുത്ത് പോയി തിന്നരുത്. പശുക്കളെ പോലെ കണ്ട പറമ്പ് പോയി തിന്നാവോ? ഇല്ല. നിനക്ക് നിശ്ചയിച്ച ഭക്ഷണമേ കഴിക്കാവൂ. കണ്ടെടുത്ത ആളുമായിട്ട് ഇണ ചേരരുത്. മനസ്സിലായി? ഈ ശരീരത്തെ പിടിച്ച് കെട്ടുക. ആ ശരീരത്തെ കൺട്രോൾ ചെയ്തിട്ട് അന്ന് മുതൽ അവന്റെ ഹാർഡ്വെയറിനെ കൺട്രോൾ ചെയ്ത് സോഫ്റ്റ്വെയറിനെ ഡെവലപ്പ് ചെയ്യുക. ഇതാണ് കുടുംബത്തിന്റെ പണി. പിടികിട്ടിയോ? അവന്റെ മനസ്സ് വളർത്തി കൊടുത്തോ, അവൻ ആർദ്രത കൊടുത്തോ, അവനോട് പുഞ്ചിരിച്ചും പാട്ടുപാടിയും കളിച്ചും അവന്റെ മനസ്സ് വളർത്തുന്ന സർവകലാശാലയാണ് കുടുംബം. എന്നാൽ ഇപ്പൊ കുടുംബം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടല്, കിടന്നുറങ്ങാനുള്ള ലോഡ്ജ്, വിസർജിക്കാനുള്ള കംഫർട്ട് സ്റ്റേഷൻ, സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ക്ലോക്ക് റൂം. ഇതാണോ നിങ്ങളുടെ വീട്? നിങ്ങളുടെ കുട്ടി മയക്കുമരുന്നിന് അടിമയാവാൻ സാധ്യതാ ലിസ്റ്റിൽപ്പെടും. അവിടെ ഒന്നിച്ചിരുന്ന് പാട്ടുപാടാറുണ്ടോ? കഥ പറയാറുണ്ടോ? സ്നേഹിക്കാറുണ്ടോ? തമാശ പറയാറുണ്ടോ? കെട്ടിപ്പിടിക്കാറുണ്ടോ? നിങ്ങളുടെ കുടുംബത്തെ ബന്ധങ്ങൾ സോഫ്റ്റനാക്കണം. കാട്ടാളത്വത്തിൽ നിന്നും മാനവികതയിലേക്ക് വന്നത് നാദം സോഫ്റ്റനായിട്ടാണ്. കാട്ടാളന്റെ ശബ്ദം ഏഹേ ഓഹോ, ഈ ശബ്ദത്തിൽ നിന്നാണ് സപ്തസ്വരങ്ങളിൽ നിഷാദമുണ്ടായത്. സപ്തസ്വരങ്ങളിൽ ഷഡ്ജം സ, ഋഷഭം രി, ഗാന്ധാരം ഗ, മധ്യമം മാ, പഞ്ചമം ഭ പാ, ധൈവതം ധ, നിഷാദം നീ. സ സ രി രി ഗ ഗ മ മ പ പ the the നി നി. His highness Abdulla cinema കണ്ടിട്ടുണ്ടോ? കൈതപ്രവും മോഹൻലാലും കൂടി അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് പാട്ട് മത്സരം നടത്തുന്ന ഓർമ്മയുണ്ടോ? ഷഡ്ജം. ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം എന്ന് പറയുമ്പോൾ കൈതപ്രം വലിയ പണ്ഡിതനാണ്. നമ്മുടെ ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം സ്വാഗതം. ഷഡ്ജം സ രി എന്ന് പറഞ്ഞിട്ട് ഷഡ്ജത്തിൽ തുടങ്ങുക. ഋഷഭം, ഗാന്ധാരം, മധ്യം, അവസാനം നിഷാദം പറഞ്ഞപ്പോ ആനന്ദം അനന്താനന്ദം ജഗദാനന്ദം സംഗീതം, ആനന്ദം അനന്താനന്ദം ജഗദാനന്ദം സംഗീതം, സംഗീതം സംഗീതം നിഷാദം. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ശബ്ദം നിഷാദമാണോ? എങ്കിൽ നിഷാദന്റെ സ്വഭാവം കുട്ടികൾ വേണം. ആരാ നിഷാദൻ? മാ നിഷാദ അരുത് കാട്ടാള, കാട്ടാളന്റെ ഒച്ച. രാവിലെ സ്കൂൾ ബസ് വരേണ്ട സമയമായി, ചെക്കൻ എണീറ്റില്ല, ഇവിടെ ഭക്ഷണമൊന്നും ആയിട്ടുമില്ല, ഒരു പോച്ചലങ്ങളുള്ളതല്ലേ. രാവിലെ തന്നെ കുട്ടികളെ വിളിക്കുന്ന ഒച്ച ഇതാണോ? അവൻ രാക്ഷസ കാട്ടാളത്തമാണ്. കുട്ടികളുടെ അടുത്ത് പോയിരുന്ന ഒരു കൈ മേലെ വെച്ചിട്ട് മോനെ പാലാഴിത്തു മങ്കി മോനെ എന്ന് വിളിക്കുവോ? നിങ്ങളുടെ വീട്ടിൽ ശബ്ദം കഠിനമാണ്. ആ കഠിനമായ ശബ്ദത്തെ മാറ്റിയിട്ട് ശരീരത്തെ നിയന്ത്രിക്കുന്ന മനസ്സിനെ ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മൃഗത്തിന്റെ ഗുരു ശരീരമാണ്, മനസ്സ് ലഘുവാ. ശരീരം പറയുന്നത് കേൾക്കുന്ന മനസ്സാ എന്ന് പറഞ്ഞാൽ ഒരു പശുവിന് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ടോയ്ലറ്റ് പോണ ആളുണ്ട് ഇവിടാന്നൊന്ന് പറയോ? ആടെ മൂത്രമൊഴിക്കൂ, അവിടെ ചാണുകൊടും, പട്ടികൾ റോഡിൽ വെച്ച് ഇണചേരും. കാരണം ശരീരത്തിന് എന്താ തോന്നുന്നത് ചെയ്യൂ. ദേവന്റെ തിടമ്പുമായി എഴുന്നള്ളിയിട്ട് ശിവേലി നടത്തുന്ന ആന ശ്രീകോവിലിന്റെ മുമ്പിൽ പിണ്ടോടൂ ഇല്ലേ? മൂത്രമൊഴിക്കൂലേ? അതിനറിയില്ലല്ലോ ഇത് ദേവനാന്ന്. അതിന് ശരീരത്തിന് തോന്നിയത് ചെയ്യും. മനസ്സെല്ലാം മൃഗങ്ങൾക്ക് മനസ്സെല്ലാം ഉണ്ട് കേട്ടോ. പട്ടിക്ക് കണക്കറിയാലോ. നിങ്ങൾ വീതി കുറഞ്ഞ റോഡിലേക്ക് കൂടി, ഒരു സ്കൂട്ടർ കൊണ്ടുപോകും. റോഡിന്റെ പകുതിക്ക് ഒരു നായി കിടക്കുന്നു. നിങ്ങൾ ഹോണടിച്ചാൽ പട്ടി ഇങ്ങനെ നോക്കും. സ്കൂട്ടറാന്ന് കണ്ട മൈൻഡ് ചെയ്യില്ല. കാരണം സ്കൂട്ടറിന് പോണ്ട വീതി ആടെയുണ്ട്. തൊട്ട് പിറകിലൊരു കാറോ ലോറിയോ വന്ന് നോക്കിയിട്ട നായി എണീറ്റ് മാറിത്തരും. അപ്പൊ സ്കൂട്ടറിന്റെ വീതി കുറവാന്നോ കാറിന്റെ വീതി കൂടുതലാന്നുള്ള കണക്കാർക്കറിയാം? നായ്ക്കറിയാം. അതുകൊണ്ടല്ലേ എണീറ്റ് മാറിത്തരുന്നത്. എന്നാൽ നമ്മളെ കൂട്ടത്തിലെ ചില നായിയൊക്കെ ഈ കണക്കറിയില്ല, കണ്ടെടുത്ത് വെച്ച് പോകൂലേ. കണ്ടെടുത്ത് ഉത്സവ പറമ്പിലെല്ലാം കണ്ടില്ലേ, അപ്പുറം ഇപ്പുറം സ്കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കും, ഇങ്ങോട്ടും ചിരിച്ചാടെ വേറെ ആൾക്ക് പോണ്ട. മനസ്സ് മൃഗങ്ങൾക്കുണ്ട്, പക്ഷെ അത് ശരീരത്തിന് വിധേയമാ. എന്നാ നമുക്ക് നമ്മുടെ ശരീരം മനസ്സിന് വിധേയമാക്കണം. ഇപ്പൊ ഇവിടെ വൈകുന്നേരം വിശക്കുന്ന ആള് വേഗം പോണമെന്ന് വിചാരിക്കുന്ന ആള് പ്രസംഗിതാ എന്നാ ഇനി ഏതായാലും ഇയാൾ തുടങ്ങിയില്ലേ, അത് കഴിയുന്നവരെ ഇരിക്കുന്നു മനസ്സ് ശരീരത്തോട് പറയൂലേ. നമുക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി ഇവിടെ ഇരുന്ന് നോക്കിക്കോ, ഓനെന്ത് ജന്തുവെന്ന് പറയില്ലേ. ശരീരത്തെ കൺട്രോൾ ചെയ്യുന്ന മനസ്സുണ്ടാവണം. ഇതാ മനുഷ്യൻ. പക്ഷെ ഈ കൺട്രോളിംഗ് ഇല്ലേ, ആമയും മുയലും പന്തയം വെച്ച പോലെ ഒരു കഥ കേട്ടില്ലേ? അതുകൊണ്ട് ഈ സോപ്പിന്റെ കഥ അത് കേൾക്കാത്ത ലോകത്ത് ഒരു സ്കൂൾ കുട്ടിയില്ല. ആമയും മുയലും പന്തയം വെച്ചിട്ട് ഓടാൻ തുടങ്ങി. മുയൽ കുതിച്ചോടി കുറേ അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ ആമ വളരെ മെല്ലെ ദൂരെ നിന്ന് വരുന്നു. എന്തിന് നേരത്തെ പോകുന്നു?
മുയൽ വിചാരിച്ചു ഒന്ന് വിശ്രമിച്ചിട്ട് പോവാ, നേരത്തെ ആടെ എത്തിയിട്ട് 2 ട്രോഫിയൊന്നും കിട്ടൂലല്ലോ, ഒന്നല്ലേ കിട്ടൂ. അപ്പൊ അത് വിശ്രമിച്ചിട്ട് ഉറങ്ങിപ്പോയി. ഉറക്ക് കഴിയുമ്പോൾ ആമ പോയി സമ്മാനം വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് മാഷന്മാർ നമ്മളോട് പറഞ്ഞു, പരിശ്രമശാലികൾ വിജയിക്കും, അലസന്മാർ പരാജയപ്പെടും. കഥ തീർന്നു. ഈ കഥയെ നമുക്കൊന്ന് മാറ്റിപ്പിടിക്കണ്ടേ? ഈ ശരീരം ആമയാണ്, മനസ്സ് മുയലാണ്. ശരീരം ആമയെപ്പോലെ മെല്ലെ വളരും അല്ലേ? നമ്മളെ ശരീരം മെല്ലെ വളരും. പശു പ്രസവിച്ച പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് എണീറ്റോടൂലേ? നിങ്ങൾ ആരെങ്കിലും പറ്റിയിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയ മക്കളുണ്ടോ? 6 മാസം കഴിഞ്ഞിട്ടില്ലേ ദോശ മറിച്ചിടാൻ, കുമ്പിടാൻ, കുമ്പിടാൻ. പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിക്കും, പല വട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും. അല്ലേ? മൂന്നാം ക്ലാസ് 3 വയസ്സിലെത്തുമ്പോൾ LKGയിലോ അംഗനവാടിയിലോ ചേർക്കും. എന്നാ മൂന്നാമത്തെ വയസ്സിലെ പശുക്കുട്ടീനെ ചെന്ന് നോക്കിയാട്ട പെറ്റിട്ട് മുലയൂട്ടുന്ന അമ്മയായിട്ടുണ്ടാവും അല്ലേ? നമ്മളെ കുട്ടി ചെറിയ മോളല്ലേ? നമ്മുടെ ശരീരം ആമയെപ്പോലെ മെല്ലെ വളരുന്നു, മനസ്സോ മുയലിനെ പോലെ കുതിച്ചോടും. എന്തെല്ലാ കുട്ടികൾ പാടുന്നു പറയുന്നു, എന്തൊരു ബുദ്ധിയാ ഇന്നത്തെ കുട്ടികൾക്ക്, കുതിച്ചോടും. പക്ഷേ ഈ മനസ്സ്, കുതിച്ചോടുന്ന മനസ്സ് ശരീരത്തിനൊരു ഡബിൾ സ്ട്രോങ് പ്രകൃതി ഒരുക്കുമ്പോ മനസ്സുറങ്ങും, ശരീരം പോവും. അതാ പ്രശ്നം ഇപ്പോഴത്തെ. എന്താ ഈ ഡബിൾ സ്ട്രോങ്? നമ്മളെയൊക്കെ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചത് ചന്ദ്രനിലും ചൊവ്വയിൽ പോവാനും ലേഖനം എഴുതാനും കവിത എഴുതാനും രാജ്യം ഭരിക്കാനൊന്നുമല്ല. പ്രകൃതിക്കൊറ്റ ലക്ഷ്യമുള്ളൂ, നിന്നെപ്പോലെ കുറേ എണ്ണത്തിനെ നീ സൃഷ്ടിക്കണം. അതിനാണ് ഒരു പുരുഷന്റെ ബീജത്തിൽ ലക്ഷക്കണക്കിന് അണുക്കളെയും സ്ത്രീയുടെ ഗർഭാശയത്തിൽ ആയിരക്കണക്കിന് അണ്ടങ്ങളെയും സൃഷ്ടിച്ചു കൊടുത്തത് നിനക്ക് പ്രജനന പ്രക്രിയ നടത്താനാ. അതിന്റെ സോഫ്റ്റ്വെയർ നമ്മുടെ ശരീരത്തിൽ ഇൻസ്റ്റാൾ ചെയ്യും. എപ്പോ? പണ്ടെല്ലാം കുറച്ച് വൈകിട്ട 10-ലെത്തുമ്പോ ചെറുങ്ങനെ മല്ലികാബാണൻ തന്റെ വില്ലെടുക്കും, മന്ദാര മലർ കൊണ്ടു ശരം തൊടുക്കുന്നത് 10-ലെത്തുമ്പോ ചെറിയ പ്രേമെല്ലാം വരിക. പക്ഷെ വന്നാലും പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാതിനി വയ്യ. പറയൂല, ധൈര്യമില്ല. പറഞ്ഞാൽ കുഴപ്പമൊന്നും വിചാരിച്ചിട്ട്. കാരണം എന്താ? ഹോർമോണിന് ശക്തി കുറവാ. അന്നത്തെ ഭക്ഷണം എന്താ? ഉച്ചക്കെന്താ കറി? ചക്കക്കുരുവും വെള്ളരിക്കും ഓലൻ. രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു ഓലൻ. ഇതിനെ കൊണ്ട് എന്ത് ഹോർമോൺ ഉണ്ടാവാനാ? അവസാനം സെൻഡ് ഓഫ് ആയ ദിവസം ഇനിയിപ്പോൾ ഇവളി ഇവനീ കാണൂലല്ലോ. ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ കര കടലിനെ മറന്നാലും കടൽ കരയെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്നെല്ലാം എഴുതിയിട്ട് പോയി. പിന്നെ ഒരു വിവരവും ഇല്ല. കാരണം വാട്സപ്പും ഇൻസ്റ്റഗ്രാമൊന്നും ഇല്ലല്ലോ. പാള കീറിയും പോയി, മോര് മറിഞ്ഞും പോയി. വേറെ കല്യാണം കഴിച്ച് ഇപ്പം മക്കളും മക്കളെ മക്കളിലായാലോ നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് ഇപ്പം വാട്സപ്പെല്ലാം ആയാലോ പഴയ ആളുകളെയെല്ലാം തപ്പി ഇറങ്ങിയിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളെല്ലാം അല്ലേ? ഇതാണ് നല്ലതാട്ടോ. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ പോണം പോണം. പക്ഷേ പോയിട്ടാകുമ്പോൾ പെണ്ണിന്റെ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലാണ്ടിരുന്നാ മതി കേട്ടോ. കണ്ടില്ലേ? കണ്ടില്ലേ? കഴിഞ്ഞ രണ്ടാഴ്ചയിലായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അന്ന് ഹോർമോണിന് ശക്തി കുറവാ, അന്ന് ഭക്ഷണം അങ്ങനെയുള്ളൂ. ഇന്ന് 5ലെത്തുമ്പോൾ പിള്ളേർക്ക് പ്രപ്പോസ് ചെയ്യാ. UP സ്കൂളിലെ പിള്ളേർ പ്രപ്പോസ് ചെയ്യാ. കഴിഞ്ഞ ദിവസം കണ്ടിട്ടില്ലേ, ഒമ്പതാം ക്ലാസ്സിലെ പെണ്ണ് പെറ്റ്, കുട്ടീൻ്റെ അച്ഛനാരാ? 8ാം ക്ലാസ്സിലെ ചെക്ക. എന്താ കാരണം? ഏതാ ഭക്ഷണോ? ചക്കക്കുരും വെള്ളരിക്കും കുട്ടികൾ തിന്നുവാ? ഇല്ലല്ലോ. സായിപ്പന്മാരാ കൂടുതൽ ഇറച്ചി തിന്നുക. പക്ഷെ അവരെ ഒരു കഷ്ണം ഇറച്ചി തിന്നുമ്പോൾ 2 കഷ്ണം പച്ചക്കറിയും കൂട്ടിയിട്ട് തിന്നുക. നമ്മളെ പിള്ളേർ പച്ചക്കറി വിളമ്പി വെക്കട്ടെ, ഈ പ്രശ്നം വെക്കുന്ന ആളെടുത്ത് പോയാൽ കബഡി നിരത്തുന്നാണ്ടില്ലേ, അതുപോലെ ഇലേൻ്റെ മൂലക്ക് മുരിങ്ങക്കായി അങ്ങോട്ട്, വെണ്ടയ്ക്ക അങ്ങോട്ട്, കാരറ്റ് അങ്ങോട്ട് എല്ലാം നിരത്തി നിരത്തി വെച്ച് ചാറും കൂട്ടി തിന്നും. എന്നിട്ട് വിളമ്പുന്ന ആളോട് ചോദിക്കും, പീസുണ്ടാ പീസുണ്ടാ, എത്ര ഇറച്ചി തിന്നുന്നു. നമ്മക്കെല്ലാം മരിക്കുന്നവരെ പല പേരുണ്ടെങ്കിലും മരിച്ച ഒറ്റ പേരേ ഉള്ളൂ. ഒന്നിക്ക് ശവം അല്ലേ മയ്യത്ത് അല്ലേ? എന്നാ കോഴീൻ്റെ ഭാഗ്യം നോക്കട്ടെ, മരിക്കുന്നവരെ കോഴീന്നേ പേരുള്ളൂ, മരിച്ച 28 പേരാ. Chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken 65, chicken പാർന്നടിച്ച്, ഇത് മുഴുവൻ പിള്ളേർ തിന്നാ പൊരിച്ച് തന്നെയല്ലേ തിന്നുന്നേ. ഇവന്റെ ഉള്ളിൽ ഈ ഹോർമോൺ തിക്കുക. ആ സമയത്ത് ഏടുന്നെങ്കിൽ ഒരു ചെക്കനൊന്ന് ചിരിച്ചു കാണിച്ചാൽ, ഒരു ചിരി കണ്ടാൽ അത് കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി, രണ്ടാഴ്ച ഓർക്കുണ്ടാവില്ല, ഓള് പോയി, ആമ പോയി. പോല്ലാന്ന് പറയേണ്ട മനസ്സാകുന്ന മുയൽ കിടന്നുറങ്ങി. പോറ്റി വലുതാക്കി ഇതുവരെ എത്തിച്ച അച്ഛനും അമ്മയും മറ്റുള്ളവരുടെ സ്നേഹവും അച്ഛൻ്റെ അമ്മേൻ്റെ സ്നേഹവും തമ്മിൽ അടിസ്ഥാനപരമായൊരു വ്യത്യാസം ഉണ്ടറിയോ? മറ്റെല്ലാവരും നമ്മളെ കണ്ടതിന് ശേഷമാണ് സ്നേഹിച്ചത്. എന്നാൽ അച്ഛനമ്മമാർ നമ്മളെ സ്നേഹിച്ചത് നമ്മൾ ജനിക്കുന്നതിന് 6-7 മാസം മുമ്പ് നമ്മളെ സ്നേഹിച്ചവരാ അച്ഛനമ്മമാരല്ലേ? അല്ലേ? അവരുടെ കണ്ണീർ പുഴയിലല്ല എൻ്റെ പ്രണയത്തിന്റെ തോണി ഇറക്കേണ്ടതെന്ന് ചിന്തിക്കുന്ന തലമുറയുണ്ടാകണം. അച്ഛനും അമ്മയും കരഞ്ഞോട്ടെ, എനക്കെന്താ, എനക്ക് ഇന്നെ കിട്ടിയാ മതിയാ. ഇതെന്തുകൊണ്ടാ? ഈ അച്ഛൻ്റെ അമ്മേൻ്റെ സ്നേഹത്തിന്റെ ആർദ്രതയുടെ സംസ്കാരത്തിന്റെ ബോധമാകുന്ന മുയല് മനസ്സുറങ്ങി ശരീരമാകുന്ന ആമ പോയി. ഒരു കൊല്ലം കഴിയുമ്പോൾ ആമ ട്രോഫിയും വാങ്ങി വരും, ഒന്നിനെ എടുത്ത് വരൂ. ഉയൻ്റെ അമ്മേ, ഓൻ കഞ്ചാവ, ഞാനിപ്പോ ഇനി എന്നാ ചെയ്യണ്ടെന്ന് പറഞ്ഞ് കണ്ടിട്ടാ. ഇത് വലിയ പ്രശ്നമാണ്. ഈ ശരീരത്തെ മനസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാതിരിക്കണം, അതാ നമ്മുടെ പ്രശ്നം. ഈ ശരീരത്തിന്റെ തള്ളല് കൊണ്ട് ശരീരത്തിന് തൃപ്തിയാവാൻ ന ഭുജ്യതേ വ്യാകരണം ചുട്ടാതുരേ പിപാസിതോ കാവ്യരസാനാപീയതേ. മാഘൻ എഴുതിയ മഹാകാവ്യത്തിന്റെ ആമുഖ ശ്ലോകമാണ്.
വിശക്കുന്നവന് വ്യാകരണം വിശപ്പ് മാറ്റൂല, ദാഹിക്കുന്നവന് കാവ്യരസം കുടിക്കാൻ പറ്റില്ല. ശരീരത്തിന്റെ ആവശ്യം നിർവഹിക്കാൻ കവിത ചൊല്ലിയാ പോരാ, പാട്ട് കേട്ടാ പോരാ, ശരീരത്തിന് ഭക്ഷണം തന്നെ വേണം. അതുകൊണ്ടാണ് നമ്മളെ കുട്ടികൾ ബൈക്ക് കൊടുത്തിട്ട് പാതിരക്കെല്ലാം പായിന്ന് ഓടുന്നത്. ഏടുന്നാ തിന്നാൻ കിട്ടുക, ഏടുന്നാ തിന്നാൻ കിട്ടുക, പരക്കെ ഓടുക. പുതിയ പുതിയ ഹോട്ടലുകൾ, പുതിയ പുതിയ മസാലകൾ, തൃപ്തിയാവുന്നില്ല. കാരണം ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നിശ്ചയിക്കുന്നത് അതിൽ ചേർക്കുന്ന അജിനാമോട്ടയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ഇഞ്ചിയും മസാലയൊന്നുമല്ല ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നിശ്ചയിക്കുന്നത്. അറിയാവോ എന്താന്ന്? ഞാൻ LP സ്കൂളിൽ പഠിക്കുമ്പം തിന്ന ഉപ്പുമാവിന്റെ ടേസ്റ്റുള്ള ഉപ്പുമാവ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എവിടെ പോയാലും ഉപ്പുമാവ് ഉണ്ടെങ്കിൽ തിന്നും. കാരണം അന്ന് തിന്ന ഉപ്പുമാവിന്റെ ടേസ്റ്റുള്ള ഉപ്പുമാവ് എവിടുന്ന് കിട്ടുമോ നോക്കാൻ കിട്ടിയിട്ടില്ല, കിട്ടൂല. കാരണം ആ ഉപ്പുമാവിന് ടേസ്റ്റ് നിശ്ചയിച്ച ഒരു ഘടകം അന്നുണ്ടായിരുന്നു എനിക്ക്. അതിന്റെ പേരാണ് വിശപ്പ്. വിശപ്പാണ് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നിശ്ചയിക്കുന്നത്. മനസ്സിലായോ? ഇന്ന് കുട്ടിക്ക് വിശപ്പുണ്ടാ? വിശക്കുന്നു തോന്നുമ്പം തിന്നൂലേ? അപ്പൊ ഈ ശരീരത്തിന് തൃപ്തിയാവുന്നില്ല. തൃപ്തിയാകാൻ എന്താ മാർഗം? എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക. പണ്ട് കണക്കിലൊരു ചോദ്യമായിരുന്നു UP സ്കൂളിൽ, എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക. കണക്ക് അതിന്റെ വഴിക്രമത്തിൽ ചെയ്യാണ്ട് ഷോർട്ടിലൂടെ കണ്ടെത്താനുള്ള സൂത്രം പഠിപ്പിക്കും. അപ്പോൾ ഒരുത്തൻ കോപ്പി അടിക്കുമ്പോൾ പിടിച്ച് മാഷ്. അപ്പോൾ മാഷിയോട് എന്താണ് കോപ്പി അടിക്കുന്നു പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താ എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക, ഇതല്ലേ ഏറ്റവും എളുപ്പമോ കോപ്പി അടിക്കുന്നത്. ഈ ശരീരത്തെ എളുപ്പ വഴിയിൽ തൃപ്തിപ്പെടുത്താനുള്ള മാർഗം എന്താ? ശരീരം പദാർത്ഥമല്ലേ, ഒരു വസ്തുവല്ലേ ശരീരം. പദാർത്ഥത്തിന് മൂന്നവസ്ഥയില്ലേ? ഖരം, ദ്രാവകം, വാതകം അല്ലേ? ഖരം, ദ്രാവകം, വാതകം. അപ്പോൾ ഈ ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ ഖരം, ദ്രാവകം, വാതകം വേണം. ഖരം MDMA, ദ്രാവകം മദ്യം, വാതകം കഞ്ചാവിൻ്റെ പുക. മനസ്സിലായോ? നിങ്ങൾ ശരീരത്തെ വളർത്തിയതിൻ്റെ ദുരന്ത ഇത്. ശരീരത്തെ വളർത്തിയതിൻ്റെ ദുരന്ത ഇത്. അതിനു പകരം നിങ്ങളുടെ വീട് സർഗാത്മകമാക്കിയിട്ട് സോഫ്റ്റനാവണം, കഠോരമാകല്ല, സോഫ്റ്റനാവണം. സോഫ്റ്റനാക്കാനുള്ള സൂത്രം പഠിച്ചാൽ നിങ്ങളുടെ വീട്ടിൻ്റെ വ്യാകരണം അടിച്ചു പൊളിച്ച് സോഫ്റ്റനാക്കും. പല വീടുകളും പണ്ടത്തെ വീട് പഴയ മോഡലാണ്, അടിച്ചു പൊളിക്കുന്ന തിരക്കിലല്ലേ? നമ്മുടെ വീടിന്റെ ഷേപ്പ് മാറ്റിയാ പോരാ, വലിപ്പം മാറ്റിയ പോരാ, നിങ്ങളുടെ വീട്ടിലെ ബന്ധങ്ങളുടെ ആർദ്രത വളർത്താൻ അത് സോഫ്റ്റനാക്കണം. ചപ്പാത്തി സോഫ്റ്റനാക്കാനും ഇഡ്ഡലി സോഫ്റ്റനാക്കാനും പല സൂത്രം അറിയാലോ. ബന്ധങ്ങൾ സോഫ്റ്റനാക്കാനുള്ള സൂത്രം പറഞ്ഞിട്ട് എൻ്റെ പ്രസംഗം ഞാൻ നിർത്തും.